ആരാധനാലയങ്ങളിലെ വിശ്വാസവും ഭരണപരമായ കാര്യങ്ങളും തമ്മിലുള്ള അതിർവരമ്പുകൾ എപ്പോഴും വിവാദമുണ്ടാക്കുന്ന കേരളത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ പിടിച്ചുകുലുക്കിയ ഏറ്റവും പുതിയ സംഭവമാണ് ശബരിമല സ്വർണ്ണപ്പാളി വിവാദം. മുൻ ദേവസ്വം ഉദ്യോഗസ്ഥനും പ്രമുഖ സമുദായ സംഘടനയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന വ്യക്തിയുമായ മുരാരി ബാബുവിന്റെ അറസ്റ്റ് കേവലം ഒരു സാമ്പത്തിക കുറ്റകൃത്യത്തിനപ്പുറം ശബരിമലയുടെ ഭരണപരമായ ഘടനയിൽ നിലനിന്നിരുന്ന രാഷ്ട്രീയ സാമുദായിക സ്വാധീനങ്ങളുടെ സങ്കീർണമായ ശൃംഖലയാണ് തുറന്നുകാട്ടുന്നത്. NSS പോലുള്ള ശക്തമായ സമുദായ സംഘടനയുടെ പിന്തുണയിൽ നിലനിന്നിരുന്ന മുരാരി ബാബുവിന്റെ അറസ്റ്റിന് പിന്നാലെ സംഘടന കൈവിട്ടതോടെ അധികാര കേന്ദ്രങ്ങളിലെ ഈ ഉദ്യോഗസ്ഥന്റെ സ്വാധീനം എത്രമാത്രം ദുർബലമായിരുന്നുവെന്നും വ്യക്തമായി. മുരാരി ബാബുവിന്റെ അറസ്റ്റിൽ മാത്രം ഒതുങ്ങുന്നില്ല ഈ വിവാദം. 2018-ലെ ശബരിമല സ്ത്രീ പ്രവേശന വിധി നടപ്പിലാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച മുൻ ദേവസ്വം കമ്മീഷണർ N Vasu, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാർ എന്നിവരും അറസ്റ്റിലായതോടെ ശബരിമലയുടെ ഭരണപരമായ അധികാര കേന്ദ്രങ്ങളിലെ ഭരണകൂട അനുകൂല താൽപര്യങ്ങളുടെ ഒരു ത്രിമൂർത്തി കൂട്ടുകെട്ട് തകർന്നു വീഴുകയായിരുന്നു. സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ 4 പേരിൽ 3 പേരും ശബരിമലയിലെ വിവാദ കാലഘട്ടത്തിൽ നിർണായകമായ പദവികൾ വഹിച്ചവരാണ്. Devaswom commissioner Vasu, executive officer Sudheesh Kumar, administrative officer Murari Babu എന്നിവരായിരുന്നു ആ ഉദ്യോഗസ്ഥർ. സുപ്രീം കോടതി വിധിയെ തുടർന്ന് ശബരിമല യുവതി പ്രവേശനം ഉറപ്പാക്കുന്നതിൽ ഈ മൂവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു. സ്വർണ്ണക്കൊള്ള കേസിൽ മുരാരി ബാബുവിന് ഉടനെ ഒന്നും ജാമ്യം കിട്ടാൻ ഇടയില്ലെന്നാണ് നിയമവിദഗ്ധർ വിലയിരുത്തുന്നത്. ചങ്ങനാശ്ശേരി Perunna സ്വദേശിയായ മുരാരി ബാബു ദേവസ്വം ബോർഡിൽ തന്റെ സ്വാധീനം ഉറപ്പിച്ചത് ഇരട്ടത്താപ്പ് നയം സ്വീകരിച്ചുകൊണ്ടാണ്.